Hello friends, Techno Tips Malayalam ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ WhatsAppന്റെ കിടിലൻ ടൈപ്പിംഗ് ട്രിക്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. WhatsAppൽ നമുക്ക് ഇതേപോലെ ഇമോജി ഉപയോഗിച്ചിട്ട് നമ്മുടെ പേര് അല്ലെങ്കിൽ കൂട്ടുകാരുടെ പേര് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ പേരൊക്കെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാം. നമുക്കവരെ ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യാം. ഇതുപോലെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇമോജി വെച്ചിട്ട് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് റിപ്പീറ്റഡ് ടെക്സ്റ്റ് സെൻഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആപ്ലിക്കേഷൻ്റെ പേര് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ Emoji text എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ പരസ്യം വരികയാണെങ്കിൽ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പരസ്യം വരും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ your text എന്ന ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് എന്താണ് ടെക്സ്റ്റ് വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് തൊട്ട് താഴെ നമുക്കൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇമോജി സെലക്ട് ചെയ്യാം. അപ്പോൾ ഏത് ഇമോജിയിലാണ് നമുക്ക് നമ്മുടെ പേര് എഴുതേണ്ടത് അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ പേര് എഴുതേണ്ടത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് താഴെ ഗോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഇമോജിയിൽ നമ്മുടെ പേര് എഴുതിയിട്ട് വന്നതായിട്ട് കാണാം. നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ, മൂന്ന് ഓപ്ഷൻ ഉണ്ട് നമുക്കിവിടെ. Copy, share, clear. നമുക്ക് കോപ്പി ചെയ്തിട്ട് ഫേസ്ബുക്കിലും WhatsAppിലൊക്കെ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് WhatsAppിലോട്ട് ഷെയർ ചെയ്യാനും പറ്റും. ജസ്റ്റ് ഇവിടെ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ ഇമോജിയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ സിംഗിൾ ഇമോജിയാണ് നല്ല അടിപൊളിയായിട്ട് കാണുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം, Text repeater. നമ്മൾ എന്ത് ടെക്സ്റ്റാണ് റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ടെക്സ്റ്റ് മുകളിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ TechnoTips Malayalam എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് തൊട്ട് താഴെ നമുക്ക് എത്ര തവണയാണ് റിപ്പീറ്റഡ്ലി നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യേണ്ടത്, ജസ്റ്റ് നൂറ് തവണ ഞാനിവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിവിടെ ഗ്രീൻ റിപ്പീറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കിവിടെ താഴെ എത്ര തവണയാണ് നമ്മൾ കൊടുത്തത് അത്ര തവണ ആ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് വന്നതായിട്ട് കാണാം. നമുക്ക് താഴെ കോപ്പി ഷെയർ എന്ന ഓപ്ഷൻ കാണാം. അതിൽ കോപ്പി ചെയ്യുക അല്ലെങ്കിൽ ഷെയർ ചെയ്യാം ഡയറക്റ്റായിട്ട്. ഇനി അടുത്ത ഓപ്ഷനാണ് ഡയറക്റ്റ് മെസ്സേജ്. നമ്മളിവിടെ ഒരാളുടെ നമ്പർ WhatsAppൽ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കാം. ജസ്റ്റ് നമ്മൾ കൺട്രി കോഡ് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് താഴെ സെൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ആ ചാറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. നമുക്ക് മെസ്സേജുകളൊക്കെ സെൻഡ് ചെയ്യാം. അടുത്ത ഓപ്ഷനാണ് Blank text message. അപ്പോൾ നമ്മൾ ബ്ലാങ്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ട് കൂട്ടുകാരെയൊക്കെ പറ്റിക്കാൻ പറ്റും. ജസ്റ്റ് നമുക്കിവിടെ അഞ്ചോ പത്തോ ഇരുപതോ എത്രയാണ് സെലക്ട് ചെയ്യേണ്ടത് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് കോപ്പി ചെയ്യാം അല്ലെങ്കിൽ ഷെയർ ചെയ്യാം WhatsAppലോട്ടും ഫേസ്ബുക്കിലോട്ടും ഒക്കെ.
ഓക്കെ, അടുത്ത ഓപ്ഷനാണ് നമുക്ക് സ്റ്റാറ്റസ് സേവർ. അപ്പോൾ നമ്മൾ WhatsAppൽ പ്ലേ ചെയ്ത WhatsApp സ്റ്റാറ്റസൊക്കെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്റ്റാറ്റസ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഏതാണെന്ന് നോക്കാം. നമുക്ക് പ്ലേ സ്റ്റോറിൽ whatsgear എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി.